പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശു അവരുടെ മധ്യേ പ്രത്യക്ഷനായി അവരോട് അരുളി ചെയ്തു, നിങ്ങൾക്ക് സമാധാനം. അവരുടെ മധ്യേ പ്രത്യക്ഷനായി അവരോട് അരുളി ചെയ്തു, നിങ്ങൾക്ക് സമാധാനം. ഉത്ഥാനത്തിന് ശേഷമാണ് സംഭവം. ലൂക്കാ സുവിശേഷം 24-ാമത്തെ അധ്യായം യേശുവിന്റെ ഉത്ഥാനവും ഉത്ഥിതന്റെ പ്രത്യക്ഷീകരണമാണ് വിശദീകരിക്കുന്നത്. എമ്മാവൂസിലേക്ക് പോയി ശിഷ്യന്മാർക്ക് യേശു പ്രത്യക്ഷപ്പെട്ടു. അവർ തിരിച്ചു വരുമ്പോൾ ജെറൂസലത്ത് ശിഷ്യന്മാർ ഒരുമിച്ച് സമ്മേളിച്ചിരിക്കുന്നു. അവരുടെ മധ്യത്തിലേക്കാണ് ഈ ഉത്ഥിതനായ യേശു കടന്നു വരുന്നത്. അവർക്ക് മനസ്സിലാവുന്നില്ല, അവർക്ക് യേശുവിനെ തിരിച്ചറിയാൻ പ്രയാസമുണ്ടാകുന്നു. എന്ന് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ചിരുന്നു. യേശുവിനെ കുരിശിൽ തറച്ചു, യേശുവിനെ അവർ അടക്കി, കല്ലറ സീൽ ചെയ്ത് ഭദ്രമാക്കി, എല്ലാം അവസാനിച്ചു എന്ന് വിചാരിച്ചു. പക്ഷേ മരണം അവസാനമല്ല എന്നും മരിച്ചവർ ഉയർത്തെഴുന്നേറ്റു എന്നും അവനെന്നും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും എന്നും നമ്മളെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ സംഭവം. നിങ്ങൾക്ക് സമാധാനം. അവൻ അവരുടെ മധ്യേ പ്രത്യക്ഷപ്പെട്ടു. യേശു ശിഷ്യന്മാരുടെ മധ്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നു, സമാധാനം ആശംസിക്കുന്നു. ഇന്നും ഇതൊരു യാഥാർത്ഥ്യമാണെന്ന് ഓർക്കണം. മരണം വഴി നമ്മിൽ നിന്ന് അകന്നു പോവുകയല്ല യേശു ചെയ്തത്. മരണം അവസാനമല്ല, മരണം ഒരു വേർപാടുമല്ല. മരണം വഴി യേശു ഒരു പുതിയ അവസ്ഥയിലേക്ക് പ്രവേശിക്കുകയാണ്. അതാണ് ഉത്ഥാനം. ഇപ്പോൾ മരണവും ഉത്ഥാനവും വഴി യേശു നമ്മുടെ കൂടെ വസിക്കുന്നുണ്ട്, പക്ഷെ അദൃശ്യനായ രീതിയിൽ. ഇപ്പോൾ സ്ഥലകാലങ്ങൾക്ക് അതീതനായി എന്നും എപ്പോഴും എല്ലായിടത്തും നമ്മുടെ കൂടെയുണ്ട്. അവനെ കണ്ണുതുറന്ന് കാണണം. ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല യേശു കൂടെയുണ്ടെന്നുള്ള കാര്യം. അപ്പൊ ഇവിടെ ഓർക്കുക, ഞാൻ ലോകാവസാനം വരെ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും എന്ന് മത്തായി സുവിശേഷത്തിലെ അവസാന വാക്യം കാണുന്നത്. ഇവിടെ യേശുവിന്റെ സ്വർഗാരോഹണത്തെക്കുറിച്ച് പിന്നീട് പറയുന്നുണ്ട്. പക്ഷേ സ്വർഗാരോഹണത്തെക്കാൾ കൂടുതലായിട്ട് എടുത്തു കാണിക്കുന്ന ഒരു കാര്യം യേശു നമ്മുടെ മധ്യേ ഉണ്ടെന്നുള്ളതാണ്. ഈ സ്വർഗാരോഹണം പോലും യേശു ഒരു മറ്റു രീതിയിൽ, അദൃശ്യമായ രീതിയിൽ തന്നെ വളരെ യാഥാർത്ഥ്യമായി നമ്മുടെ മധ്യേ വസിക്കുന്നു. അവൻ പറയുന്നത് നിങ്ങൾക്ക് സമാധാനം. ദൈവം നൽകുന്ന സമാധാനം സ്വീകരിക്കാൻ, യേശുവിന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.